ഹായ് ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Welcome back to my channel.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു ബൺ മെറ്റീരിയലിൻ്റെ വീഡിയോ ആണ്. അതായത് ഇരുന്നൂറ്റി അമ്പത് ഗ്രാം ബൺ മെറ്റീരിയൽസിൽ എത്ര നമുക്ക് ബൺ ഉണ്ടാക്കാൻ പറ്റും, അതേപോലെ നമുക്കത് എത്ര രൂപയ്ക്ക് സെയിൽ ചെയ്യാം, അങ്ങനെയൊക്കെ പറയുന്നൊരു ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. കുറേ പേർക്ക് ഡൗട്ടുണ്ട് ഇതിനെ പറ്റിയിട്ട്, ഇത് നമുക്ക് എത്ര രൂപയ്ക്ക് സെയിൽ ചെയ്യാൻ പറ്റും, അതേപോലെ എത്ര ലാഭം കിട്ടും, ഇതിൽ ഇരുന്നൂറ്റി അമ്പത് രൂപ നമുക്ക് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഷിപ്പിംഗ് ചാർജ് അടക്കം നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപയ്ക്ക് വാങ്ങിച്ചാൽ അത് ലാഭം ഉണ്ടാവുമോ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. അവർക്കൊക്കെ ആയിട്ടുള്ള റിപ്ലൈ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളെ കമൻറ്റുകൾ അറിയിക്കുക, നിങ്ങൾ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അപ്പോൾ ഇരുന്നൂറ്റി അമ്പത് ഗ്രാം മെറ്റീരിയൽസ് എത്ര ബണ്ണുണ്ടാക്കാൻ പറ്റുമെന്ന് ഞാൻ കാണിച്ചു തരാം. ഫുള്ളായിട്ട് ഇരുന്നൂറ്റി അമ്പത് ഗ്രാം ഫുള്ളായിട്ട് ഞാൻ കട്ട് ചെയ്തിട്ട് കാണിക്കുന്നുണ്ട്. അതേപോലെ നമുക്ക് എത്ര രൂപയ്ക്ക് സെയിൽ ചെയ്യാൻ പറ്റും, പിന്നെ ഇതെങ്ങനെയാണ് നമുക്ക് സെയിൽ ചെയ്യുന്നത്, ഷോപ്പിൽ കൊടുക്കുന്നതാണോ അതേപോലെ ഹോൾസെയിലായിട്ട് കൊടുക്കാൻ ഷോപ്പിൽ ചോദിച്ചാലൊക്കെ അങ്ങനെ ഹോൾസെയിലായിട്ട് കൊടുക്കാം. പിന്നെ ഇതിപ്പോൾ സ്മോൾ ബണ്ണാണ്, ഇത് നമുക്ക് രണ്ട് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. ഇതിൽ ഇരുന്നൂറ്റി അമ്പത് ഗ്രാമിൽ ഈ സ്മോൾ ബണ്ണ് ഒരു എഴുപതോളം പീസ് വരുന്നുണ്ട്. ഇത് നമുക്ക് രണ്ട് രൂപയ്ക്ക് സെയിൽ ചെയ്താൽ തന്നെ നമുക്കവിടെ എത്ര ക്യാഷ് കിട്ടുമെന്ന് നിങ്ങൾക്ക് തന്നെ നോക്കാം. ഞാൻ പിന്നെ ടോട്ടലായിട്ടും പറയുന്നുണ്ട് ലാസ്റ്റ്, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണാം. പിന്നെ ഇത് കട്ട് ചെയ്യുന്നത് ഒരു ഇഞ്ചിലാണ്. ഇതിനെ നേർക്കെ കട്ട് ചെയ്താൽ നിങ്ങൾക്കിത് ലൂസായിട്ട് വലിയുന്ന ടൈപ്പ് ബണ്ണാവും. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാവരും ഇതുപോലെ ഇങ്ങനെ പറയുന്നത്, വലിയുന്ന ബണ്ണാണല്ലോ എന്ന് ചോദിക്കുന്നവരുണ്ട്. അത് നിങ്ങൾ കട്ട് ചെയ്യുന്നത് വൺ ഇഞ്ചിൽ തന്നെ കട്ട് ചെയ്യാൻ നോക്കുക, ഹാഫ് ഇഞ്ചാവാൻ പാടില്ല. പിന്നെ ഇതുപോലെ നന്നായിട്ട് ചുരുട്ടി കൊടുത്തിട്ട് നമുക്ക് ബണ്ണ് തിരിച്ചിടാം. ഇത്രയും കട്ടി വേണം, എന്നാലാണ് നമുക്ക് രണ്ട് രൂപ കൊടുക്കാൻ പറ്റുന്നത്. പിന്നെ ഈ ബണ്ണ്, ഇതൊരു ലൈന് വരുന്ന ബണ്ണാണ്. ഇത് ഇടയിൽ ലൈന് വിട്ടിട്ടാണ് നമ്മൾ കട്ട് ചെയ്യേണ്ടത്. ഇപ്പോൾ എല്ലാ വൈറ്റ് ലൈനിലും കട്ട് ചെയ്താൽ അത് ചെറിയ നേർക്കനുള്ള ടൈപ്പ് ബണ്ണാവും. അപ്പോഴാണ് അത് തിന്നായിട്ട് വലിയുന്നത്. ഇതുപോലെ ഒരു ലൈന് വിട്ടതിന് ശേഷം കട്ട് ചെയ്താൽ നമുക്കിതുപോലെ നല്ല വലിയ ബണ്ണ് കിട്ടും. ഇത് നമ്മൾക്ക് നാല് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. ഇത് നമ്മൾ ഇരുന്നൂറ്റി അമ്പത് ഗ്രാം ബൺ മെറ്റീരിയൽസിൽ ഒരു എട്ട് പീസൊക്കെ കിട്ടും. അപ്പോൾ ഇതിൽ നമുക്ക് മുപ്പത്തിരണ്ട് രൂപ രൂപയാണ് കിട്ടുന്നത്. അപ്പോൾ ഇത്രയും ബൺ മെറ്റീരിയൽസാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിൻ്റെ ഇഞ്ചും കാര്യങ്ങളൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. ആ വീഡിയോ വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. പിന്നെ അതേപോലെ ഇതുപോലത്തെ വലിയ ബണ്ണ് നമുക്ക് ആറ് രൂപ കൊടുക്കാൻ പറ്റും. പിന്നെ വെൽവെറ്റ് ബണ്ണ് വരുന്നത് അഞ്ച് പീസ് വരും. അപ്പോൾ അത് നമുക്ക് എട്ട് രൂപ കൊടുക്കാം. ബിഗ് ബണ്ണ്, അത് ബിഗ് ബണ്ണ് വരുന്നത് പത്ത് പീസ് ഉണ്ടാവും. പിന്നെ നാല് രൂപേൻ്റെ ബണ്ണുണ്ട്, അത് ഒരു പത്ത് പീസ് ഉണ്ടാവും. പിന്നെ സോണാപുരി മുപ്പത്തഞ്ച് പീസ് ഉണ്ടാവും. ഇതൊക്കെ ഞാൻ എത്ര റേറ്റ് മൂന്ന് രൂപക്കൊക്കെ സോണാപുരി കൊടുക്കാം. എത്ര റേറ്റ് ഞാനാവുന്ന ടോട്ടൽ പറഞ്ഞുതരാം.
ഇതുപോലെ കുട്ടികളുടെ ബണ്ണ് എഴുപത് പീസൊക്കെ ഉണ്ടാവും. സ്മോൾ ബണ്ണ് എഴുപത് പീസ് ഉണ്ടാവും. അത് നമുക്ക് ഒരു രണ്ട് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. പിന്നെ നൈലോൺ ബണ്ണ്, നൈലോൺ ബണ്ണും ഇരുപത് പീസ് ഉണ്ടാവും. ഇത് നമ്മൾ ഇരുന്നൂറ്റി അമ്പത് ഗ്രാമിൽ മെറ്റീരിയൽസിൻ്റെ അളവാണ് ഞാനിപ്പോൾ പറഞ്ഞത്, ഇത്രയും പീസ് ഉണ്ടാവുന്നത്. അപ്പോൾ ഇത് നമുക്ക് പത്ത് പീസ് ബിഗ് ബണ്ണ് കിട്ടിയാൽ ആറ് രൂപക്ക് വിറ്റാൽ നമുക്കത് അറുപത് രൂപ കിട്ടും. അതേപോലെ വെൽവെറ്റ് അഞ്ച് പീസ് ഉണ്ടാവും, അത് നമുക്കൊരു എട്ട് രൂപക്ക് വിറ്റാൽ നമുക്കൊരു നാൽപ്പത് രൂപ കിട്ടും. പിന്നെ അതേപോലെ നാല് രൂപേൻ്റെ ബണ്ണ് അത് പത്ത് പീസ് ഉണ്ടാവും, അപ്പോൾ നാൽപ്പത് രൂപ. അങ്ങനെ സോണാപൂരി മുപ്പത്തഞ്ച് പീസിന് നമുക്ക് മൂന്ന് രൂപക്ക് സെയിൽ ചെയ്താൽ നൂറ്റഞ്ച് രൂപക്ക് കിട്ടും. പിന്നെ ലൈനായിട്ട് വരുന്ന ബണ്ണില്ലേ, അത് എട്ട് പീസ് ഉണ്ടാവും, അതിന് മുപ്പത്തിരണ്ട് രൂപയൊക്കെ വിൽക്കാൻ പറ്റും. അത് നാല് രൂപക്കാണ് വിൽക്കുന്നത്. പിന്നെ നൈലോണിൻ്റെ ബണ്ണ് ഇരുപത് പീസ് ഉണ്ടാവും, നാൽപ്പത് രൂപ കൊടുക്കാം. പിന്നെ സ്മോൾ, കുട്ടികളുടെ സ്മോൾ ബണ്ണുണ്ട്, അത് എഴുപത് പീസൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് ഏകദേശം കണക്കാണ് ഞാൻ പറഞ്ഞത്. ഇരുന്നൂറ്റി അമ്പത് ഗ്രാമിൽ വരുന്ന ബണ്ണാണ് ഇതൊക്കെ. ഇത്ര ഐറ്റംസ് നമുക്ക് കിട്ടും. പിന്നെ അതേപോലെ അഞ്ഞൂറ് ഗ്രാം എടുക്കുന്നതിന് ഇതിൻ്റെ ഡബിളായിട്ടാണ് വരുന്നത്. ഇതിപ്പോൾ നമ്മൾ ടോട്ടൽ നോക്കുമ്പോൾ നാനൂറ്റി അമ്പത് രൂപക്കൊക്കെ കിട്ടുന്നുണ്ട്. ഇത് നമ്മളിപ്പോൾ തൊണ്ണൂ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപക്കാണ് വാങ്ങിക്കുന്നത് ഷിപ്പിംഗ് ചാർജ് അടക്കം. ഇത് നമുക്ക് ഇതൊക്കെ സെയിൽ ചെയ്ത് കിട്ടിയാൽ നാനൂറ്റി അമ്പതോളം രൂപയാണ് നമുക്ക് ലാഭമായിട്ട് വരുന്നത്. അപ്പോൾ വൺ മെറ്റീരിയൽസിൻ്റെ എല്ലാ ഡൗട്ടും എല്ലാവർക്കും ക്ലിയർ ചെയ്തിട്ടുണ്ട്. പിന്നെ കട്ടിങ്ങിൻ്റെയൊക്കെ ഞാൻ വീഡിയോ മുമ്പ് കാണിച്ചിട്ടുണ്ടായിരുന്നു, കട്ടിങ് എത്ര ഇഞ്ചിൽ കട്ട് ചെയ്യുന്നതൊക്കെ. കട്ടിങ്ങിൽ ചേഞ്ചസ് വന്നാൽ നമുക്ക് ഇതിൻ്റെ പ്രൈസ് ഇതേ റേറ്റിൽ കൊടുക്കാൻ പറ്റില്ല. പിന്നെ ഏകദേശം ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയാണ്. എല്ലാവർക്കും ഡൗട്ടൊക്കെ ക്ലിയർ ചെയ്ത് വിചാരിക്കുന്നു. Thank you.